കോൺഗ്രസ് വിശാല പ്രവർത്തക സമിതി യോഗം അവസാനിച്ചു. ബിജെപി നേരിടാൻ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ പ്രമേയം. ഗുജറാത്ത് എല്ലാ മേഖലകളിലും പിന്നിലെന്നും പ്രമേയം. ഈ വർഷം വിശാല പുനഃസംഘടന നടക്കുമെന്നും പുനഃസംഘടനയ്ക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറായതായും KC Venugopal പറഞ്ഞു. സിബി ജോസഫ് ചേരുകയാണ്. സിബി, മുന്നോട്ടുള്ള പോക്ക്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യം വിവിധ ഇടങ്ങളിലുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ മുൻനിർത്തി എന്തൊക്കെ കർമ്മ പദ്ധതിക്കാണ് യോഗം രൂപം നൽകുന്നത്?
അസിത, ഇന്നിപ്പോൾ അഹമ്മദാബാദിൽ ചേർന്ന ഈ വിശാലമായ പ്രവർത്തക സമിതി യോഗത്തിൽ ബിജെപിക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമേയം എന്ന് പറയുന്നത്. രണ്ട് പ്രമേയങ്ങളാണ് ഇന്നിപ്പോൾ പ്രവർത്തക സമിതി അവതരിപ്പിച്ചത്. അതിലൊന്ന് ദേശീയമായ ഒരു പ്രമേയവും മറ്റൊന്ന് ഗുജറാത്തിന് വേണ്ടി മാത്രമായി രണ്ടാമത്തെ പ്രമേയം. ഇങ്ങനെ രണ്ട് പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. ഇതിൽ പ്രധാനമായും ഫെഡറലിസത്തിനെതിരായ ആക്രമണത്തെ ശക്തമായി ചെറുക്കും, അതുകൂടാതെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പോലുള്ള ബിജെപിയുടെയും RSSന്റെയും അജണ്ടയെ ശക്തമായി ചെറുക്കും. മണിപ്പൂരിൽ ബിജെപിയുടെ ഈ അധികാരം കൊണ്ടുണ്ടായ സംഭവവികാസങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടെല്ലാം തന്നെയും ഈ പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശാലമായ ഒരു ഇനി ഒരു 2025 എന്ന് പറയുന്നത് വിശാലമായ ഒരു പുനഃസംഘടനാ വർഷമാണ്. അതിൻ്റെ ഭാഗമായി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ പുനഃസംഘടന ഉണ്ടാകുമെന്ന കൃത്യമായ ഒരു അറിയിപ്പ് കൂടി, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ തന്നെ വാർത്താ സമ്മേളനത്തിന് ശേഷം KC Venugopal പറഞ്ഞു. കേരളമടക്കമുള്ള, പ്രത്യേകിച്ച് ഇനി കേരളത്തിലും ബീഹാറിലും അതോടൊപ്പം തന്നെ ഗുജറാത്തിലും ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ് അവർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിൽ കൂടുതൽ മുൻതൂക്കം നൽകിക്കൊണ്ട് സംഘടനാ തലത്തിൽ തന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു തീരുമാനത്തിലേക്ക് പ്രവർത്തക സമിതി പോയിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിലടക്കം ഒരു സംഘടനാ തലത്തിൽ അഴിച്ചുപണി ഉണ്ടാകുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഈ പ്രവർത്തക സമിതി നൽകുന്നത്. മറ്റൊന്ന്, നിരവധി പ്രമേയങ്ങൾ, ഈ രണ്ട് പ്രമേയങ്ങളും ഇന്നിപ്പോൾ അംഗീകരിച്ചു. നാളെ AICCയുടെ വിശാലമായ സമ്മേളനത്തിൽ ഈ പ്രമേയങ്ങൾ അവതരിപ്പിച്ച് അത് ചർച്ച ചെയ്ത് പിന്നീട് പാസ്സാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, താലൂക്ക് ഈ DCC അധ്യക്ഷന്മാരുടെ അധികാരം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള ആ കാര്യങ്ങളും ഇന്നിപ്പോൾ ഈ പ്രവർത്തക സമിതി അംഗീകരിച്ചു. DCC അധ്യക്ഷന്മാരെ മത്സരങ്ങളിൽ നിന്നും മാറ്റി നിർത്തി നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ അനുവദിക്കില്ല. മറിച്ച് അടിത്തട്ടിൽ നിന്ന് തന്നെ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് DCC അധ്യക്ഷന്മാർ മാറണം. അതുകൂടാതെ സ്ഥാനാർത്ഥി നിർണയവുമായി മറ്റും ബന്ധപ്പെട്ടുകൊണ്ട് ആ DCC അധ്യക്ഷന്മാർക്ക് കൂടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളിൽ എല്ലാം തന്നെയും ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം കൂടി തേടാനും തീരുമാനിച്ചു. ഇതുവരെ കോൺഗ്രസിൽ ഒന്നോ രണ്ടോ പേരുടെ മാത്രം ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരുന്നു ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ നിന്ന് മാറി ഇനി DCC അധ്യക്ഷന്മാരെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിക്കുക എന്ന രീതിയിലേക്കും കാര്യങ്ങൾ മാറുകയാണ്. എന്തായാലും കോൺഗ്രസ് BJP, പ്രത്യേകിച്ച് ഗുജറാത്തിലടക്കം BJPയെ അധികാരത്തിലിറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ള ശക്തമായ ഒരു തീരുമാനങ്ങളെല്ലാം എടുത്തുകൊണ്ടാണ് പ്രവർത്തക സമിതി ഇന്നിപ്പോൾ അവസാനിച്ചിരിക്കുന്നത്.
ശരി
ഇന്നിപ്പോൾ വൈകിട്ട് ഇനി 6 മണിക്ക് ശേഷം ഇനിയിപ്പോൾ സബർമതി ആശ്രമത്തിൽ കോൺഗ്രസിൻ്റെ പ്രാർത്ഥനാ യോഗമുണ്ട്. അതിനുശേഷം നാളെ സബർമതി തീരത്ത് വിശാലമായ AICCയുടെ സമ്മേളനം നടക്കും.
ശരി
1700ഓളം പേർ പങ്കെടുക്കുന്ന സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ ഈ പ്രമേയങ്ങളെല്ലാം നിലയും അവതരിപ്പിച്ച് ഇത് പാസ്സാക്കുകയും ചെയ്യും. നാളെ വൈകിട്ട് 5:30 ഈ വിശാല പ്രവർത്തക
ശരി ശരി സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.